ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ഹെൽത്ത് വിഭാഗം മിന്നൽ പരിശോധന നടത്തി. ഹോട്ടലുകൾ, ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ കടകൾക്ക് താക്കീതും ബോധവൽക്കരണവും നൽകി.
ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഉപ്പുതറ ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനയോടൊപ്പം ഭക്ഷ്യവസ്തുക്കളുടെ കാലാവധി പരിശോധിക്കുകയും ലേബലുകൾ ഇല്ലാത്ത ഭക്ഷ്യസാധനങ്ങൾക്ക് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ബോധവൽക്കരണവും നൽകി. പൊതുജനങ്ങൾക്ക് വ്യാപാര സ്ഥാപനങ്ങളിലൂടെ വിൽക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് ഗുണമേന്മ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശോധന നടത്തിയതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ സൈജു കെ രാമനാഥ് പറഞ്ഞു.
പല സ്ഥലങ്ങളിലും മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ പ്രദേശത്ത് അങ്ങനെ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും ജനങ്ങൾക്ക് വളരെ വൃത്തിയുള്ള ഭക്ഷണം ഉറപ്പുവരുന്നതിനും വേണ്ടിയാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള പരിശോധനകൾ നടത്തുന്നത്. കുടിവെള്ളം ഉപയോഗിക്കുന്നത് ശുചിയായ കുടിവെള്ളമാണോ, അത് ശരിയായ രീതിയിൽ ക്ലോറിനേഷൻ നടത്തിയ കുടിവെള്ളമാണോ കടകളിൽ ഉപയോഗിക്കുന്നത്, അതോടൊപ്പം അസുഖം വരാതിരിക്കുന്നതിന് വേണ്ടി രോഗമുള്ള ആൾക്കാരും കടയിൽ നിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് ഹെൽത്ത് കാർഡ് ഉണ്ടോ, അതുപോലെ തന്നെ ശുചിത്വ കണ്ടീഷൻസ്, സാനിറ്ററി കണ്ടീഷൻസ് എല്ലാ കടകളും പാലിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള പരിശോധന ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. അതോടൊപ്പം കടകൾ നടത്തുന്ന ആൾക്കാർക്ക് പൊതുജന ആരോഗ്യ നിയമപ്രകാരമുള്ള ബോധവൽക്കരണം നൽകുന്നുണ്ട്. നമ്മൾ ശ്രമിക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്ത് നല്ല രീതിയിലുള്ള ഒരു ആരോഗ്യ സംവിധാനം നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഈ പരിശോധന നടത്തുന്നത്.
ഉപ്പുതറ സിഎച്ച്സിയിലെ മെഡിക്കൽ ഓഫീസർ കെ.ഇ. സെബാസ്റ്റ്യന്റെ നിർദ്ദേശപ്രകാരമാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടന്നത്. Health inspector Saiju K Ramnath, junior health inspector Shaji Sunil എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. ഇതോടൊപ്പം പുകവലി നിരോധന നിയമം വ്യാപാരികൾ പാലിക്കുന്നുണ്ടോ എന്നും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി.